ഗസയിൽ വെടിനിർത്തൽ സമാധാനത്തിനല്ലെന്നാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹമാസുമായുള്ള ആ ഒരു വെടിനിർത്തൽ കരാർ അവർക്ക് പൂർണ്ണമായും അവരെ തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക?
അതായത് പലസ്തീനിൽ നമുക്കറിയാലോ, ഗസയിൽ നടന്നിരുന്ന ഇസ്രയേലിന് നേരെ ഉണ്ടായ ആദ്യത്തെ ആക്രമണം. ആ ആക്രമണം 21 മാസങ്ങൾക്ക് മുമ്പാണ്. ഇസ്രയേലിനെ നശിപ്പിക്കുക, ജൂതന്മാരെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്യുക എന്ന പ്രഖ്യാപനത്തോടുകൂടി ഹമാസ് തുടങ്ങിയ യുദ്ധമാണ്. ആ യുദ്ധത്തിലാണ് ഏതാണ്ട് 1200ഓളം പേരെ കൊന്നതും 200 പേരെ ബന്ദികളാക്കിയതും. അതിൽ ഭൂരിപക്ഷം ബന്ദികളെയും കൊന്നുകളഞ്ഞു, വളരെ കുറച്ച് പേരെയാണ് മോചിപ്പിച്ചത്. അതിൽ 10 ബന്ദികളെ ഇനിയിപ്പോൾ ഹമാസിൻ്റെ കയ്യിൽ ബാക്കിയുള്ളൂ. അവരെ കൊടുക്കാമെന്ന് ഹമാസ് ഇപ്പോൾ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ 60 ദിവസത്തെ വെടിനിർത്തൽ വേണമെന്ന് പറയുന്നു. സമ്പൂർണ്ണമായി ചർച്ചകളിലൂടെ ഹമാസിന്റെ നിരായുധീകരണമാണ് ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാം, ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം പൂർണ്ണമായും, ഇനി ഒരു ഹമാസിന്റെ ഒരാൾ പോലും അവശേഷിക്കരുത് എന്നുള്ളതാണ്. പക്ഷേ അത് പൂർണ്ണമായും പ്രാവർത്തികമാകുമെന്ന് തോന്നുന്നില്ല. സമാധാനത്തിലൂടെ ചർച്ചയിലൂടെ ഒരിക്കലും ഹമാസ് അതിന് വഴങ്ങില്ല. 95% ആൾക്കാരും ഹമാസിന്റെ നേതാക്കളും എല്ലാവരും തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. പൂർണ്ണമായിട്ടും ഹമാസ് ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞു. ഇനി 5% താഴെ മാത്രമുള്ള ഹമാസിനെ തീർക്കാനായിട്ട് വലിയ പാടൊന്നും ഇസ്രയേലിനില്ല. ഇസ്രയേലിന്റെ സൈനിക ശേഷി എന്താണെന്നും അറിയാമല്ലോ. അങ്ങനെ വരുമ്പോൾ തീരെ ബോധമില്ലാത്ത രീതിയിലല്ല ഹമാസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഹമാസ് എന്ത് ചെയ്യുന്നു? തന്ത്രം കൊണ്ടുവരുന്നു. ഖത്തറിനെ മുൻനിർത്തി പറയുകയാണ്, ഞങ്ങൾ ഈ പറയുന്ന ബന്ദികളെയൊക്കെ മോചിപ്പിക്കുക, പക്ഷേ ഈ പറയുന്ന ആക്രമണം നിർത്തണം എന്നാണ് പറയുന്നത്. അപ്പോൾ ബന്ദികളെ മോചിപ്പിച്ചോളൂ, പക്ഷേ ഹമാസ് നിരായുധീകരിക്കപ്പെടണം എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. കൃത്യമായും പൂർണ്ണമായുമുള്ള ഒരു വഴക്കം അല്ലെങ്കിൽ ഒരു കീഴടങ്ങൽ അത് ഹമാസിൻ്റെ മുന്നിൽ ഇനിയുണ്ട്. പക്ഷേ അതിന് തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ ആക്രമണം തന്നെയായിരിക്കും ഇസ്രയേൽ പദ്ധതിയിടുന്നത്. കൃത്യമായ നീക്കങ്ങൾ അതിന് നടത്തുന്നുമുണ്ട്. പണ്ട് തന്നെ നമുക്കറിയാലോ, UN കാലഘട്ടത്തിൽ UN വെച്ചിരുന്ന ഉപാധികൾ അന്ന് ദുരാഷ്ട്രം എന്ന് പറയുന്ന ഒരു ഉപാധിയായിരുന്നു. രണ്ട് രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ രണ്ട് രാജ്യങ്ങളായിട്ട് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞത് ഈ അറബ് രാജ്യങ്ങളാണ്. ആ അറബ് രാജ്യങ്ങളെല്ലാം ഇന്നും ഉണ്ടായിരിക്കുകയാണ്, ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയാണ് ഭൂരിപക്ഷം രാജ്യങ്ങളും. അപ്പോൾ ഇറാനൊക്കെ ഉള്ളൂ പിണങ്ങി നിൽക്കുന്ന രാജ്യങ്ങൾ. അപ്പോൾ ഇറാൻ്റെ ഈ പറയുന്ന തീരുമാനത്തെ എല്ലാം തന്നെ ഇസ്രായേൽ നിരന്തരമായി ചോദ്യം ചെയ്യുന്നുണ്ട്. അടിക്കേണ്ട സ്ഥലത്ത് അടിക്കുന്നുണ്ട്, ആക്രമിക്കേണ്ട അടുത്ത് ആക്രമിക്കുന്നുണ്ട്, തലോടേണ്ട അടുത്ത് തലോടുന്നുണ്ട്. അപ്പോൾ ഭീഷണിപ്പെടുത്തേണ്ട അടുത്ത് കൃത്യമായി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഹമാസിനെതിരായി ഇസ്രായേലിൻ്റെ യുദ്ധം അവസാനിച്ചിട്ടില്ലെന്നും ഒരു താൽക്കാലിക വെടിനിർത്തൽ പോലും ഗാസയിലെ ഹമാസിൻ്റെ സൈനിക ഭരണശേഷിപ്പുകൾ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന തൻ്റെ സർക്കാരിൻ്റെ ആത്യന്തിക ലക്ഷ്യം പിന്തുടരിൽ നിന്ന് പിന്തിരിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ആരാണ്? ബെഞ്ചമിൻ നെതന്യാഹു. ചർച്ചയ്ക്കുള്ള 60 ദിവസത്തെ വെടിനിർത്തൽ സമാധാനത്തിലേക്കുള്ള വഴിയല്ലെന്ന് നെതന്യാഹു പറയുന്നു. ഇസ്രായേലിൻ്റെ പ്രധാന വ്യവസ്ഥകളായ ഹമാസിൻ്റെ പൂർണ്ണമായ നിരായുധീകരണം, ഹമാസിൻ്റെ ഭരണം അവസാനിപ്പിക്കുക എന്നിവയ്ക്ക് സമ്മതിച്ചാൽ മാത്രമേ അത് സമാധാനത്തിലേക്കുള്ള വഴിയാകുമെന്നും നെതന്യാഹു പറയുന്നു. ഇത് ചർച്ചകളിലൂടെ നേടിയെടുക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ സൈന്യത്തിന്റെ ശക്തി പ്രയോഗിച്ച് ഞങ്ങൾ മറ്റു വഴികളിലൂടെ നേടിയെടുക്കും. നെതന്യാഹു നൽകുന്ന വാണിംഗാണത്. മുമ്പ് 2 തവണ വെടിനിർത്തൽ വന്നപ്പോഴും ആവശ്യമുള്ളപ്പോൾ തങ്ങളത് ധിക്കരിച്ചിട്ടുണ്ടെന്ന് നെതന്യാഹു വ്യക്തമാക്കുന്നു. ആദ്യ വെടിനിർത്തലിന് ശേഷം ഇനി യുദ്ധത്തിലേക്ക് മടങ്ങരുതെന്ന് തങ്ങളോട് അവർ പറഞ്ഞു. ഞങ്ങൾ മടങ്ങി വന്നു. രണ്ടാമത്തെ വെടിനിർത്തലിന് ശേഷവും പോരാട്ടം പുനരാരംഭിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പുനരാരംഭിച്ചു. പക്ഷേ ഇപ്പോൾ മൂന്നാം തവണയും യുദ്ധം പറയുന്നു, യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയണോ? നെതന്യാഹു പറഞ്ഞു. 4 ദിവസത്തെ സന്ദർശനത്തിന് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം US-ൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമായിരുന്നു നെതന്യാഹുവിൻ്റെ പ്രതികരണം. അതായത് എന്താണ് ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ചെയ്തത്? ഇസ്രായേൽ ഗാസ ആക്രമിക്കുന്നു, ഗാസയിൽ നിന്ന് ആക്രമണം വരുന്നു, ഹമാസ് ഇസ്രായേലിലെ സാധാരണക്കാരെ കൊല്ലുന്നു. ആ കൊന്നു കഴിഞ്ഞപ്പോൾ ഇവർ തിരിച്ചടിച്ചു. തിരിച്ചടിച്ചു കഴിഞ്ഞപ്പോൾ വെടിനിർത്തൽ വേണമെന്ന് പറഞ്ഞ് വെടിനിർത്തി. വെടിനിർത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ആയുധം സംഭരിച്ച് ഇസ്രായേലിനെ അടിക്കാനുള്ള ഒരുക്കങ്ങൾ ഹമാസ് നടത്തുന്നു. അതേസമയം തന്നെ ബന്ദികളെ മോചിപ്പിക്കാതെ ഇരിക്കുന്നു. ആയിരക്കണക്കിന് ബന്ദികളെയാണ്, ഇല്ലെങ്കിൽ ഈ തടവുകാരെയാണ് ഇസ്രായേൽ മോചിപ്പിക്കുന്നത്. അപ്പോൾ ഇവരെന്താണ് ചെയ്യുന്നത്? 10 പേരെ വിടും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് പാലിക്കപ്പെടുന്നില്ല. അങ്ങനെ ഇസ്രായേൽ ഇത് വീണ്ടും ആക്രമണം ആരംഭിച്ചു.
അതെ,
അങ്ങനെയാണ് ആദ്യത്തെ വെടിനിർത്തൽ ലംഘിക്കുന്നത്.
ആശുപത്രി അടക്കം ആക്രമിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായല്ലോ.
അതെ, രണ്ടാമത്തെ ആക്രമണം ഇതുപോലെ തന്നെയാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നില്ല, ഹമാസ് ആക്രമണ പദ്ധതി ഇടുന്നു, ഭക്ഷണ ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തും. ഇസ്രായേൽ അടിച്ചു. എന്ത് ചെയ്യാൻ പറ്റും? വേറെ നിവർത്തിയില്ല അവർക്ക്. ഇസ്രായേലിന് വേറെ നിവർത്തിയില്ല. ഈ പറയുന്ന തീവ്രവാദികളെ ഇല്ലാതാക്കാൻ നമുക്ക് അറിയാലോ പഹൽഗാമിൽ എങ്ങനെയാണ് ഉണ്ടായത്. നമ്മൾക്ക് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ നമുക്ക് തിരിച്ചടിക്കാത്ത നിവർത്തിയില്ല എന്ന് തോന്നുന്നത്. അത് അല്ലാതെ ഇന്ത്യക്ക് ഈ പറയുന്ന യുദ്ധത്തിന് യാതൊരു താല്പര്യമുള്ള രാജ്യമല്ല. ഇതിനിടെ ഗാസയിൽ 21 മാസം പിന്നിട്ട യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കരാറിലെത്തുന്നതിനായി ശേഷിക്കുന്ന ബന്ദികളിൽ 10 പേരെ വിട്ടയക്കാൻ തയ്യാറാണെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം അവർ അറിയിച്ചിരുന്നു. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ദോഹയിൽ നടന്ന 4 ദിവസത്തെ വെടിനിർത്തൽ ചർച്ചകൾക്ക് ശേഷമാണ് തീരുമാനം. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Donald ട്രംപും വൈറ്റ് ഹൗസിൽ വെച്ച് 2 തവണ ചർച്ച നടത്തി. അപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാവുമല്ലോ സ്വാഭാവികമായിട്ട് ഖത്തറിന്റെ ഇടപെടൽ.
അതെ
ഇസ്രായേലിന്റെ പിടിവാശി സന്ധി സംഭാഷണം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞ് 10 ബന്ദികളെ മോചിപ്പിക്കുന്ന പ്രസ്താവന ഇന്ന് ഹമാസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പലസ്തീൻകാരുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തുന്നതിനും അവരുടെ സുരക്ഷയ്ക്കും സ്വാതന്ത്ര്യത്തിനും അന്തസ്സുള്ള ജീവിതം ഉറപ്പാക്കുന്നതിനും മധ്യസ്ഥതയ്ക്കും ഗൗരവമുള്ള ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഹമാസിന്റെ പ്രവർത്തനം നിർത്തുക, അവരുടെ ആ നിരായുധീകരണം പൂർണ്ണമാക്കുക, ഇല്ലാതെ മേഖലയിൽ സമാധാനം ഉണ്ടായില്ല. ഇസ്രായേൽ മുമ്പേ പറയുന്നത് ഇസ്രായേൽ അവിടെ പിടിച്ചെടുത്തിട്ട് അതൊരു വികസിത മേഖലയാക്കി മാറ്റി ഗാസയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റും. എന്നിട്ട് സമാധാനത്തോടുകൂടി മതം വിഴുങ്ങാതെ മതം തുപ്പാതെ ഇരുന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ അവിടെ ജീവിച്ചു പോകാൻ പറ്റും. ഈ പറയുന്ന ഇറാൻ്റെയൊക്കെ നയം എന്താണെന്നറിയാമല്ലോ, ഡിസ്ട്രക്ഷൻ ഓഫ് ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്ക്വയർ ഉണ്ടാക്കി അവിടെ ഒരു ടവർ വെച്ച് ആ ടവറിലൊരു ക്ലോക്ക് വെച്ച് 2040 ആകുമ്പോഴത്തേക്ക് മുഴുവൻ ജൂതന്മാരെയും കൊന്ന് ഞങ്ങൾ ഇസ്ലാമിക രാജ്യം സ്ഥാപിച്ച് ഈ പറയുന്ന ജൂതന്മാരെ ഉന്മൂലനം ചെയ്യുമെന്നൊക്കെ പറയുന്ന രാജ്യമാണ് അവിടുത്തെ പ്രശ്നം.
അതെ.
എന്നിട്ടോ ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചു.
12 ദിവസത്തെ യുദ്ധം എന്നൊക്കെ അറിയപ്പെടുമെന്നൊക്കെ പറഞ്ഞ് ട്രംപ് വലിയ സംഭവമൊക്കെ ഉണ്ടാക്കി. പക്ഷേ ഇപ്പോൾ അമേരിക്ക പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇറാനിലേക്ക് യാത്ര ചെയ്യരുതെന്ന് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് US state department. Iran യാത്രക്കെതിരെ തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതായി പുതിയ വെബ്സൈറ്റും ആരംഭിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് US പൗരന്മാർക്ക് ഇറാനിലേക്കുള്ള യാത്രയുടെ ഗുരുതരമായ അപകട സാധ്യതകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഒരു പുതിയ അവബോധ ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയാണ് ഈ Website. ഇറാൻ ഭരണകൂടം ഇരട്ട പൗരത്വം അംഗീകരിക്കുന്നില്ല. തടവിലാക്കപ്പെട്ട US പൗരന്മാർക്ക് കോൺസുലർ സേവനങ്ങൾ പതിവായി നിഷേധിക്കുന്നു. ബോംബാക്രമണം നിലച്ചു. എന്നാലും ഇറാനിലേക്ക് യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ല എന്നാണ് അമേരിക്ക പറയുന്നത്. ഇറാനിലേക്കുള്ള യാത്രയ്ക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ യാത്രാ ഉപദേശങ്ങൾ വെബ്സൈറ്റിലുണ്ട്. ആരും ഇറാനിലേക്ക് യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ല. തങ്ങളുടെ സന്ദേശം വ്യക്തമായി കരുതുന്നതായും ടാമി ബ്രൂസ് എന്ന് പറയുന്ന US state department വക്താവാണ്. അദ്ദേഹം ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് ഇറാനിൽ ആണവ കേന്ദ്രങ്ങൾ, സൈനിക സ്ഥാപനങ്ങൾ US നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് US state ഡിപ്പാർട്ട്മെന്റിന്റെ പ്രത്യേകത. അപ്പോൾ അല്ല, ഈ പറയുന്ന പ്രസ്താവന. ഇതിനകത്തെ ഒരു സൂചന കൂടിയുണ്ട്. US പൗരന്മാർ അങ്ങോട്ട് പോവരുതെന്ന് പറയുന്നുണ്ട്. അതായത് യുദ്ധം നിലച്ചിട്ടില്ല. അമേരിക്ക വേണ്ടി വന്നാൽ ഇനിയും ഇറാനിൽ കയറി അടിക്കേണ്ട എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ്. ഇതൊരു താൽക്കാലികമായ ആക്രമണമായിരുന്നു, താൽക്കാലികമായ ഒരു സൂചനയായിരുന്നു, മുന്നറിയിപ്പായിരുന്നു. അവിടെ ചില സാധനങ്ങൾ നശിപ്പിക്കാണ്ടായിരുന്നു, അതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ചില വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതായത് ചൈനയും റഷ്യയൊക്കെ ഈ പറയുന്ന അവിടുത്തെ ചില ആണവ കേന്ദ്രങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അത് താൽക്കാലികമായെങ്കിലും ചൈനയ്ക്ക് അവിടെ നിന്ന് ഈ പറയുന്ന അവരുടെ ആൾക്കാരെയൊക്കെ പിൻവലിച്ചു എന്നുള്ള ഒരു വാർത്തയുണ്ട്. ഇപ്പോൾ റഷ്യൻ സയൻറ്റിസ്റ്റുകളാണ് അവിടെ ഉള്ളതെന്ന്. ഈ റഷ്യൻ സയൻറ്റിസ്റ്റുകളെ എഞ്ചിനീയർമാരെയൊക്കെ റഷ്യ കുറേശ്ശെ കുറേശ്ശെയായി പിൻവലിക്കുന്നുണ്ടെന്ന് പറയുന്നത്. കാരണം ഭാവിയിൽ ഒരു ആക്രമണം ഉണ്ടായി അമേരിക്ക കൊണ്ടങ്ങ് തിരിഞ്ഞു കഴിഞ്ഞാൽ സർവനാശമായിരിക്കും ഇവിടെ ഉണ്ട്, അടിച്ച് തകർക്കുമല്ല. അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് അതുപോലെ അമേരിക്കയെ ഇപ്പോൾ ഇറാൻ അങ്ങനെ ഫോളോ ചെയ്യുന്നൊന്നുമില്ല. അമേരിക്ക പറയുന്ന എല്ലാ ഇറാനും അതിൽ ഇസ്രായേൽ അനുസരിക്കുന്നൊന്നുമില്ല, ഇസ്രായേൽ എല്ലാം അമേരിക്ക പറയുന്നത് കേൾക്കുന്നുമില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇസ്രായേൽ അമേരിക്കയുടെ അനുവാദമോ പിന്തുണയോ ഒന്നുമില്ലാതെ തന്നെ ഇറാനിൽ കയറി എല്ലാ ഭാഗത്തും അടിച്ചു കഴിഞ്ഞാൽ അത് റഷ്യക്ക് ക്ഷീണമുണ്ടാക്കും എന്നുള്ളത് കൊണ്ടും, റഷ്യക്ക് പിന്നെ അതിലേക്ക് ഇടപെട്ട് കഴിഞ്ഞാൽ റഷ്യക്ക് വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളതുകൊണ്ടും, നിലവിൽ ഉക്രൈൻ റഷ്യ യുദ്ധം നിലനിൽക്കുന്നതിനാൽ തന്നെ വലിയ പ്രശ്നങ്ങളുള്ള റഷ്യയ്ക്കും ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന റഷ്യയ്ക്ക് ഇനിയൊരു പ്രശ്നത്തിലേക്ക് കൂടി കടക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ടും അവർ പതിയെ പതിയെ അവരുടെ എഞ്ചിനീയർമാരെയും സയൻറ്റിസ്റ്റുകളൊക്കെ പിൻവലിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഇനിയും യുദ്ധം നടക്കാനുള്ള സാധ്യത അമേരിക്ക തള്ളുന്നില്ല. അവരുടെ പൗരന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നു, അവിടെ ചെന്ന് ഇറങ്ങി കൊടുക്കരുതെന്ന്. അപ്പോൾ യുദ്ധത്തിനുള്ള സാധ്യതയുണ്ട്. ഹമാസിനെ തീർത്തു കഴിഞ്ഞാൽ, ഹമാസിനെ ഉന്മൂലനം ചെയ്തു കഴിഞ്ഞാലും, ഗാസ പൂർണ്ണമായിട്ടും ഇസ്രായേലിൻ്റെ ഭാഗമായി കഴിഞ്ഞാലും ശരി തന്നെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിനുള്ള എല്ലാ സാധ്യതയുണ്ട്. മധ്യ ഏഷ്യ ശാന്തമാകുന്ന ലക്ഷണമൊന്നും ഉടനെയൊന്നും കാണുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.